ഡാൻസ് Zumba dance.
സൂംബ അതൊരു അതൊരു പേരല്ലേ. അതായത് കായികവും മാനസികവുമായ ഒരു ഉല്ലാസം രൂപപ്പെടുത്താൻ വേണ്ടി പുതിയ തലമുറയിൽ ശരിക്കും പറഞ്ഞാൽ വാമിങ്ങപ്പാണ്. സ്പോർട്സ് അറിയുന്നവരുണ്ടോ ഇതിൻ്റെ അകത്ത്? ആ, അറിയാമല്ലോ. വാമിങ്ങപ്പാണ് എന്ന് പറഞ്ഞാൽ വിവിധ ശരീരത്തിൻ്റെ അവയവങ്ങളെ ഫലപ്രദമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാൻ പ്രാപ്തമാക്കുന്നതാണ് വാമിങ്ങപ്പ്. ഇപ്പോൾ ഫുട്ബോള്, വോളിബോള്, അത്ലറ്റ്സ് ഉൾപ്പെടെയുള്ളതിലെല്ലാം നമ്മൾ ഇടപെടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു മസിൽ കൃത്യത വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശാരീരിക ക്ഷമതയ്ക്ക് വേണ്ടി നടത്തുന്ന ഒന്നാണത്. അത്രയേ അതിനെ കാണേണ്ടിയുള്ളൂ. അത് മ്യൂസിക് അത് മ്യൂസിക്കെല്ലാം കൂടി ചേർത്ത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതിനെതിരായി
യഥാർത്ഥത്തിൽ വാമിങ്ങപ്പാണ്.
അതിനെതിരായി ചില സംഘടനകൾ രംഗത്തുണ്ട്.
അതുണ്ടാവും. എതിരായിട്ടുള്ള സംഘടനകളുടെ അവരെ ബോധ്യപ്പെടുത്തുക, പരസ്പരം മനസ്സിലാക്കുക, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നമുക്ക് ചെയ്യാൻ ചെയ്യാം. അതിലൊന്നും നമ്മളിപ്പോൾ ഏകപക്ഷീയമായോ ഏകാധിപത്യപരമായോ ഒരു നിലപാടൊന്നും സ്വീകരിക്കും. വേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുന്നവർ ചെയ്യാതെ ഇരിക്കട്ടെ. കായികക്ഷമതയുടെ കാര്യമാണ് ഇത്. കായികക്ഷമത ഏറ്റവും കുറഞ്ഞ കുട്ടികളുള്ള ഒരു ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ കായികക്ഷമത ശക്തിപ്പെടുത്തണം. അതിനിപ്പോൾ നമ്മൾ യോഗയില്ല, യോഗയുണ്ട്. യോഗ എന്താ? യോഗ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഈ പറയുന്ന ഡാൻസ് ഉപയോഗിക്കാം. മറ്റ് വിവിധ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അത് അത്ര കണ്ടാൽ മതി. അത് വേണ്ടവരത് ഉപയോഗിക്കട്ടെ, വേണ്ടാത്തവർക്ക് ഉപയോഗിക്കണ്ട, അത്രയേ ഉള്ളൂ.
അല്ല, പക്ഷേ ഇത്തരം പ്രസ്താവന ഈ പ്രാകൃതമായിട്ടുള്ള ഒരു കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ നടത്തിയ പ്രസ്താവന ചെയ്തിട്ടാവണ്ടേ?
ഞാനിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് ഒരു കായിക സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിലേക്ക് പുതിയ തലമുറയെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വാമ വാമപ്പാണ്. അത് ചിലർക്ക് എതിർപ്പുണ്ട്, എതിർപ്പുള്ളവർക്ക് വേണ്ട, എതിർപ്പില്ലാത്തവർ ചെയ്തു പോട്ടെ, അത്രയേ കാണൂ.